ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഞാൻ ചെയ്ത കുറച്ച് frames വർക്കിൻ്റെ ഫോട്ടോസ് ഒന്ന് കണ്ടു നോക്കാം. ഇതെല്ലാം ഡിഫറെൻറ്റ് സൈസിലുള്ളതാണ്. എ ത്രീ ഉണ്ട്, എ ഫോർ ഉണ്ട്, എ ഫൈവ്, പിന്നെ മിനി ഫ്രെയിം, അങ്ങനെ എല്ലാം ഡിഫറെൻറ്റ് സൈസിലാണ് വരുന്നത്. ഫുള്ളായിട്ട് കസ്റ്റമൈസ് ചെയ്തിട്ടാണ് ഓരോ ഫ്രെയിമും ഡിസൈൻ ചെയ്യാറുള്ളത്. അതിന് ഞാൻ ഉപയോഗിക്കുന്ന ആപ്പ് ക്യാൻവയാണ്. അതുപോലെ തന്നെ പിക്സാർട്ടും. ഈ രണ്ട് ആപ്പാണ് ഞാൻ ഉപയോഗിക്കാറുള്ളത്. ഗ്ലോസി ആയിട്ടുള്ള ലേസർ പ്രിൻ്റാണ് ഞാൻ ഫ്രെയിംസിനെല്ലാം ഫോട്ടോസ് പ്രിൻ്റ് എടുക്കാറുള്ളത്. അതാണ് ഒന്നും കൂടി ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഓരോ ഫ്രെയിമിനും എങ്ങനെ റേറ്റ് ഫിക്സ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ടോട്ടൽ എക്സ്പെൻസ് നോക്കും. അതായത് നമ്മൾ ട്രാവലിംഗ് എക്സ്പെൻസ്, ഷിപ്പിംഗ്, പിന്നെ ഫോട്ടോ ഫ്രെയിമിൻ്റെ റേറ്റ്, അതുപോലെ തന്നെ printing റേറ്റ്, പിന്നെ നമ്മൾ കവർ ചെയ്യാൻ വാങ്ങുന്ന പേപ്പർ അതിൻ്റെ റേറ്റ് എല്ലാം കൂടെ ടോട്ടൽ എക്സ്പെൻസ് എത്ര വരും അതിനനുസരിച്ചാണ് നമ്മളൊരു ഞാൻ ഓരോ ഫ്രെയിമിനും റേറ്റ് ഫിക്സ് ചെയ്യാറുള്ളത്. ഞാൻ ചെയ്ത ഈ വർക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. Thank you for watching.